എല്ലാവർക്കും നമസ്കാരം. Bharatha Darshanam ആധ്യാത്മിക യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അവധൂത നാദാനന്ദജിയെ പറ്റി ഞാൻ നേരത്തെയും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നാദാനന്ദജി കേരളത്തിൽ ജനിച്ച് ഇപ്പോൾ കേരളത്തിന് വെളിയിൽ ജീവിക്കുന്ന ഒരു അവധൂത ഗുരുവാണ്. അദ്ദേഹത്തെ പറ്റിയുള്ള വീഡിയോകൾ താഴെയുള്ള ലിങ്കിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഗർജിക്കുന്ന നിശബ്ദത എന്ന ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ആധ്യാത്മിക പാതയിൽ സഞ്ചരിക്കുന്ന സാധകന്മാർക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന അറിവുകളാണിത്. കാരണം ആധ്യാത്മിക പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ പലരും ആധ്യാത്മികത ഉപേക്ഷിച്ചിട്ട് പോകാറുമുണ്ട്. അപ്പോൾ നാദാനന്ദജിയെ പോലെ ഒരു ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരിക്കലാകുന്നു അറിയൽ. ഈയൊരു തലക്കെട്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ആയിരിക്കലാകുന്നു അറിയലെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിടത്തോളം നമ്മൾ ഏതൊരു കാര്യം അറിയാൻ ആഗ്രഹിക്കുന്നുവോ ആ ഒരു അവബോധത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്കതിൻ്റെ പരിപൂർണമായ രീതിയിൽ മനസ്സിലാകുക. എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതായി തീർന്നാൽ മാത്രമാണ് നമുക്ക് അതിനെപ്പറ്റിയുള്ള പൂർണ്ണമായ അറിവ് ലഭിക്കുക. പരിമിതമായ തൻ്റെ അഹംബോധം ഗുരുതത്വത്തിൻ്റെ അനന്തമായ അഹംബോധത്തിൽ ലയിക്കുവാൻ ശിഷ്യൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഗുരുവിൻ്റെ കൂടെ കഴിയുക, പ്രത്യേകിച്ച് പരിശീലനകാലത്ത്, ഒട്ടും എളുപ്പമായിരിക്കുകയില്ല. ഗുരുതത്വത്തിൽ തൻ്റെ പരിമിതമായ അഹംബോധം ലയിപ്പിക്കുവാൻ ശിഷ്യൻ തയ്യാറല്ലെങ്കിൽ ശിഷ്യൻ്റെ പരിമിതമായ അഹംബോധം സാധനയുടെ ഓരോ ഘട്ടത്തിലും തർക്കിച്ചുകൊണ്ടിരിക്കും. അത് സാധനയെ നിശ്ചയിക്കപ്പെട്ട തലത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയില്ല. ആദ്യം ശിഷ്യൻ തൻ്റെ ആശ്രയത്വം അല്ലെങ്കിൽ ലഘുത്വം ഗുരുവിൻ്റെ ഗുരുതത്വത്തിൽ ഉൾക്കൊള്ളണം. അതിന് തൻ്റെ പരിമിതമായ അഹംബോധം ശിഷ്യൻ ഉന്മൂലനം ചെയ്യുകയോ നീക്കം ചെയ്യുകയോ വേണ്ടതുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുവാൻ ചില അച്ചടക്കങ്ങൾ എല്ലാവരും പാലിക്കേണ്ടതുണ്ട്. സാധകൻ ലൗകിക ജീവിതത്തിന് വേണ്ട അച്ചടക്കങ്ങൾക്ക് പുറമെ ഒരു സാധകൻ എന്ന നിലയിൽ പ്രത്യേക അച്ചടക്കങ്ങളും അങ്ങേയറ്റം ശ്രദ്ധയോടും തീവ്രതയോടും കൂടി പാലിക്കേണ്ടതാണ്. അതായത് രണ്ട് തരം അച്ചടക്കങ്ങൾക്കിടയിലൂടെ, രണ്ട് കരകൾക്കിടയിലൂടെ നദി കണക്കെ സാധകന്റെ ജീവിതം ഒഴുകുന്നു. തൻ്റെ ശ്രമകരമായ പരിശീലനം തൻ്റെ തന്നെ ആത്മീയ പുരോഗതിക്കാണെന്ന് തിരിച്ചറിയുന്ന സാധകന് പരിശീലനത്തിലുണ്ടായേക്കാകുന്ന ബുദ്ധിമുട്ടുകളാൽ മനസ്സ് മടുക്കുകയില്ല.
തൻ്റെ അഹംബോധത്തിൻ്റെ ആജ്ഞകൾ അല്ലെങ്കിൽ അതിനോട് കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ മമത വച്ചു പുലർത്തുന്ന സാധകൻ അപരിചിതനായ ഒരു വ്യക്തിക്ക് എന്തിനാ ഞാൻ അറിഞ്ഞുകൊണ്ട് കഴുത്ത് വെച്ച് നീട്ടണം? അയാളാകട്ടെ കർശനമായ നിരർത്ഥകമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എപ്പോഴും ശപിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഗുരുവിൻ്റെ കൂടെയുള്ള ജീവിതം ക്ഷൗരക്കത്തിയുടെ ഇരുതല മൂർച്ചയിലൂടെ നടക്കുന്നത് പോലെയാണ്. പൂർവജന്മത്തിൽ സാധകനാർജിച്ച യോഗ്യതകളുടെ അളവും ഗുണമേന്മയുമാണ് ഗുരുവിനൊത്തുള്ള സാധകന്റെ ജീവിതത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുക. ഒരാൾക്ക് ഗുരുവിനെ കിട്ടുന്നത് അയാളുടെ പൂർവജന്മ സുകൃതത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വേദങ്ങൾ പറയുന്നു. സംസാരചക്രത്തിൽ നിന്ന് മോചനം അല്ലെങ്കിൽ മോക്ഷം ഗുരുവിനാൽ മാത്രമാണ് സാധ്യമാകുന്നത്. ഞാൻ ഗൃഹാതുരത്വം കൂടിയ വികാരജീവിയായ വിഡ്ഢിയാകുന്നു. ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും രണ്ടും രണ്ടാണെന്ന് ഒരു ശാശ്വത നിയമം പോലെ നമ്മെ ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അമ്മ ഗുരുവാണ്, അച്ഛൻ ഗുരുവാണ്. അപ്പോൾ ഗുരു എന്നാൽ അമ്മയേക്കാൾ അച്ഛനേക്കാൾ ശ്രേഷ്ഠമായ എന്തോ ഒന്നായിരിക്കണം. ഇന്ദ്രിയ സുഖങ്ങളുമായി ബന്ധപ്പെട്ട ചില സിദ്ധാന്തങ്ങൾ നമ്മെ കീഴടക്കിയിരിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങൾ ആസ്വദിക്കുകയാണ് ജീവിതത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യമെന്നായിരിക്കുന്നു ഇന്നത്തെ ചിന്താഗതി. ആത്മീയതയും ഭൗതികതയും രണ്ടും രണ്ടാണ്. ആത്മീയത ഗൃഹസ്ഥാശ്രമികളുടെ ശത്രുവാണ് എന്ന സിദ്ധാന്തം വ്യാപകവും ശക്തവുമായി പ്രചരിച്ചിരിക്കുന്നു. മാതാവും പിതാവും ഗുരുക്കന്മാരാണ്, എന്നാൽ ഗുരുവിനെ മാത്രം വേർതിരിച്ചിരിക്കുന്നു. കഴിഞ്ഞ 900 വർഷങ്ങളായി ഗുരുവിന് പ്രത്യേക പദവി നൽകിയിരിക്കുന്നു. ഗുരുവിനെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും വേർപെടുത്തിയിരിക്കുന്നു. മാതാവിനും പിതാവിനും ഉയർന്ന പദവി നൽകുന്നത് അവരെ സന്തോഷിപ്പിച്ചേക്കാം. എന്നാൽ യഥാർത്ഥ ഗുരു രംഗപ്രവേശം ചെയ്യുമ്പോൾ മാതാപിതാക്കൾ എന്ന ഗുരുക്കന്മാർ ഭയപ്പെടുവാൻ തുടങ്ങുന്നു. മാതാപിതാക്കൾ എന്ന ഗുരുക്കന്മാർക്ക് അവരുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. സ്വന്തം വീടും നാടും വിട്ടുവന്ന് ഗുരുവിൻ്റെ കൂടെ കഴിയുന്ന നിഷ്കളങ്കനും ചെറുപ്പക്കാരനുമായ ഒരാൾ ചെന്നുപെടുന്ന ചതിക്കുഴികളെപ്പറ്റി എനിക്ക് ഒരു ഗ്രഹിത്വവുമില്ലായിരുന്നു. അന്വേഷകനും ഗുരുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആരും എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നില്ല. ഇക്കാലത്തെ എല്ലാ സാധകരുടെയും അവസ്ഥയും ഇപ്രകാരം തന്നെയാണ്. നമ്മുടെ മാതാവും പിതാവും ഗുരുവാകുന്നു. അതായത് ഗുരുവിനെ ലഭിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ജനിക്കുന്നത് തന്നെ. ഗുരുവിനെ ലഭിക്കുമ്പോൾ പരമമായ മാതാവിനെയും പിതാവിനെയും ലഭിക്കുന്നു. വാസ്തവത്തിൽ മാതാപിതാക്കൾ സ്വന്തം മകൻ അല്ലെങ്കിൽ മകൾ എന്ന കഴുതയെ നഷ്ടപ്പെടുവാൻ ആഗ്രഹിക്കില്ല. തങ്ങളുടെ മകൻ വളർന്ന് വലുതായി അധ്വാനിച്ച് സമ്പാദിച്ചു വേണം മാതാപിതാക്കൾക്ക് സാക്ഷാത്കരിക്കാത്ത തങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കുവാൻ. അതുകൊണ്ട് തന്നെ ഗുരു എല്ലാവരാലും തീർത്തും മറച്ചു വയ്ക്കപ്പെടുന്നു.
എന്നാൽ ഗുരുവിനെ അങ്ങനെ മറച്ചു വച്ചിരിക്കുന്നു എന്ന വസ്തുത ആർക്കും അറിയുകയുമില്ല. ഈ തമസ്കരിക്കൽ തത്വശാസ്ത്രത്തിൻ്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് ആരും ബോധവാന്മാരുമല്ല. ബുദ്ധൻ്റെ മാതാപിതാക്കൾ അവലംബിച്ചതും ഈ തമസ്കരണ തത്വമാണ്. മക്കൾ നുണയന്മാരോ ചതിയന്മാരോ റൗഡികളോ ലഹരിമരുന്ന് ഉപയോഗിക്കുന്നവരോ ലൈംഗിക അരാജവാദികളോ ആകുന്നതിൽ സ്വാതന്ത്ര്യേതര കാലഘട്ടത്തിലെ മാതാപിതാക്കൾക്ക് കാര്യമായ വേവലാതിയില്ലെന്നു മാത്രമല്ല, ആ വക കലകളെ പ്രോത്സാഹിപ്പിക്കുവാൻ വരെ അവർ തയ്യാറുമാണ്. അതേസമയം മക്കൾ ആത്മീയതയോട് താൽപ്പര്യം കാണിക്കുകയോ ചായ്വ് കാണിക്കുകയോ ചെയ്താൽ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. എൻ്റെ കാര്യത്തിലും സംഭവിച്ചത് അതാണ്. ഞാൻ ബഹിർമുഖ ജീവിതമായിരുന്നു കൊണ്ടു നടന്നിരുന്നത്. എൻ്റെ ഭൗതികവാദം, പരിസ്ഥിതി പ്രവർത്തനം, മാതാപിതാക്കൾ, സഹോദരന്മാർ, സഹോദരികൾ, സുഹൃത്തുക്കൾ എന്നിങ്ങനെ പലതുമായി ബന്ധപ്പെട്ട ബഹിർമുഖൻ്റെ ജീവിതമായിരുന്നു. ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ച് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് ദീക്ഷ നൽകി അമ്മ എന്നെ ശിഷ്യനാക്കിയതിന് ശേഷമാണ് അമ്മ എന്ന് വിളിക്കുന്ന ഗുരുവിൻ്റെ കൂടെ ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് സ്നേഹം എന്താണ് എന്ന് ഞാൻ യഥാർത്ഥത്തിൽ അറിഞ്ഞു തുടങ്ങിയത്. ഞാൻ ശിഷ്യനായത് ഗുരുകൃപയാൽ മാത്രമാകുന്നു. എനിക്ക് എൻ്റെ ഗുരു സുഹൃത്തും സഹോദരനും സഹോദരിയും അച്ഛനും എല്ലാത്തിനുമുപരി അമ്മയുമാകുന്നു. എൻ്റെ സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് ഒരിക്കലും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത സ്നേഹവാത്സല്യങ്ങൾ എനിക്ക് ഗുരുവിൽ നിന്ന് ലഭിച്ചു. ഞാൻ അമ്മ, അതായത് ഗുരുവിൻ്റെ സന്നിധിയിലെത്തുന്നത് എൻ്റെ യൗവനാരംഭത്തിലാണ്. ജീവിതത്തെക്കുറിച്ചും ലൗകിക ബന്ധങ്ങളെക്കുറിച്ചുമുള്ള ബാലിശമായ സങ്കല്പങ്ങളാൽ ഞാൻ ഉത്തേജിതനായിരുന്നു. അതെല്ലാം ലോകത്തിൽ നിന്ന് ഞാൻ പഠിച്ചതോ ലോകം എന്നെ പഠിപ്പിച്ചതോ ആയ നിരർത്ഥങ്ങളായ അറിവുകളായിരുന്നു. എൻ്റെ ഗുരുജിയുടെ സന്നിധിയിലെത്തുന്നതുവരെ അതെല്ലാമായിരുന്നു ഈ ഞാൻ. എൻ്റെ ഗുരുജി തന്നെ സ്വയം പ്രപഞ്ചമാകുന്നു. അവരിൽ ഞാൻ യഥാർത്ഥ ലോകത്തെ, അതായത് പ്രപഞ്ച കുടുംബത്തെ കണ്ടു. ആത്മകഥയുടെ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകത്തിലെ മൂകാംബി ക്ഷേത്രത്തിൽ നിന്ന് അത്ര ദൂരത്തല്ലാത്ത ഒരു കൊടുങ്കാടായ കൊല്ലൂർ വനത്തിലാണ് ഞാൻ ഗുരുജി അഥവാ അമ്മയോടൊപ്പം താമസിച്ചിരുന്നത്. എൻ്റെ സാധനയുടെ ആദ്യകാലത്തെ അനുഭവങ്ങൾ, സാധന തുടങ്ങിയവയെപ്പറ്റി വിവരിക്കുവാൻ ചിലർ എന്നെ ഉപദേശിച്ചിരുന്നു. എന്നാൽ അക്കാലത്തെ സാധനയെപ്പറ്റി പറയുകയാണെങ്കിൽ അത് വസ്തുനിഷ്ഠമാവുകയില്ല. കാരണം ഗുരുവിനോടൊത്ത് താമസിക്കുക, സമയം ചെലവഴിക്കുക എന്നതിന് സവിശേഷ അർത്ഥങ്ങളുണ്ട്. സൗപർണിക നദി മുറിച്ചു കടന്നാലെത്തുന്ന വനത്തിൽ ഏതാനും വരെ അകലെയുള്ള ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിലാണ് അമ്മ താമസിച്ചിരുന്നത്. നിബിഡ വനമായതിനാൽ അവിടെ രാവും പകലും ഇരുട്ടായിരിക്കും. ചുറ്റുപാടുകൾ പ്രകൃതിരമണീയവും അന്തരീക്ഷം നിർമ്മലവുമാണ്. അത് ആരുടെയും മനസ്സിനെ ഉത്കൃഷ്ടമാക്കാൻ പോന്നതാണ്.
ആകെയുള്ള ഭീതി വന്യമൃഗങ്ങളുടെ സാന്നിധ്യമാണ്. ഭയങ്കരമായ വന്യജീവികളെപ്പറ്റി എൻ്റെ മനസ്സിലുള്ള ഭീതി അറിഞ്ഞ അമ്മ പറഞ്ഞു, അവയെ ഭയപ്പെടേണ്ട, പകരം സ്നേഹിക്കുക. അപ്പോൾ അവ നിന്നെയും സ്നേഹിക്കും. എല്ലാ സൃഷ്ടികളെയും സ്നേഹിക്കുക, നീ അവയാൽ സ്നേഹിക്കപ്പെടും. അവയെ വെറുക്കുകയാണെങ്കിൽ നീ അവയാൽ വെറുക്കപ്പെടും. സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും അക്ഷരമാല ഞാൻ അമ്മയിൽ നിന്നാണ് പഠിച്ചത്. വലിയ ആ മരത്തിൻ്റെ ചുവട്ടിൽ തന്നെയാണ് ഞങ്ങൾ രാത്രിയും പകലും കഴിച്ചുകൂട്ടിയിരുന്നത്. അമ്മ ഉത്കണ്ഠ ഏതുമില്ലാതെയാണ് അവിടെ കിടന്ന് ഉറങ്ങുക. തുറന്ന ആകാശത്തിന് താഴെ മരച്ചുവട്ടിലുള്ള ഞങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് ഉറുമ്പുകൾ, കീടങ്ങൾ എല്ലാം മരിച്ചു വരും. ചിലപ്പോൾ തേളുകളും പാമ്പുകളുമായിരിക്കും കിടപ്പുമുറിയിലേക്ക് വരുന്ന അതിഥികൾ. അമ്മയെ അതൊന്നും വിഷമിപ്പിച്ചിരുന്നില്ല. അമ്മയുടെ പാതാരവിന്ദങ്ങൾക്കരികെ ഉറങ്ങാൻ കിടക്കാറുള്ള ഞാൻ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അടിച്ചു വാരാറുണ്ട്. ദിവസവും മരച്ചുവട് അടിച്ചു വാരുന്ന എന്നെ പരിഹാസത്തോടെ നോക്കി അമ്മ പുഞ്ചിരിക്കും. ഒരു ദിവസം അമ്മ പറഞ്ഞു, കഴിയുമെങ്കിൽ ഈ ഭൂമി മുഴുവനും അടിച്ചു വാരി വൃത്തിയാക്കുക. അല്ലാതെ ഉറങ്ങി ആനന്ദിക്കുന്നതിനു വേണ്ടി നീ ഇപ്പോൾ അടിച്ചു വാരുന്ന നിനക്ക് വേണ്ട ഈ 6 അടി മണ്ണ് മാത്രമല്ല വൃത്തിയാക്കേണ്ടത്. ഇത് കേട്ട് ഞാൻ ചെറുതായി ഒന്ന് നടുങ്ങി. അമ്മയുടെ അടുത്ത് ഉണ്ണാനും ഉറങ്ങാനും ഞാൻ ഉപയോഗിക്കുന്ന ആ 6 അടി മണ്ണ് തൂത്തുവാരുക എന്ന അബദ്ധം ഞാൻ അന്നത്തോടെ അവസാനിപ്പിച്ചു. അപകടകാരികളായ ഹിംസ്രജന്തുക്കളെന്നല്ല, ഒരു ഉറുമ്പ് പോലും എന്നെ ഉപദ്രവിക്കുവാൻ അവിടേക്ക് പിന്നെ വന്നതുമില്ല. മൂകാംബികയിലെ സൗപർണികാ നദിയെ തീർത്ഥമായിട്ടാണ് പണ്ടുതൊട്ടേ ഭക്തന്മാർ വിശ്വസിക്കുന്നത്. മൂകാംബികയിൽ ദർശനത്തിന് വരുന്ന ഭക്തന്മാർ നദിയിലെ വെള്ളം കുപ്പികളിലാക്കി സംഭരിച്ച് വീടുകളിൽ സൂക്ഷിക്കാൻ കൊണ്ടുപോവുകയും പതിവുണ്ട്. ആദിശങ്കരൻ തപസ്സു ചെയ്ത കുടജാദ്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സൗപർണിക ലളിതവും സുന്ദരവുമായ ഒരു ചെറിയ നദിയാണ്. മൂകാംബികാ ദേവിയെ കുടജാദ്രിയിൽ നിന്ന് താഴേക്ക് കൊണ്ടുവന്നതും ആദിശങ്കരനാണെന്ന് പറയപ്പെടുന്നു. പ്രഭാതകൃത്യങ്ങൾക്ക് കുളിക്കുവാനും കുടിക്കുവാനും മറ്റും ഞങ്ങൾ സൗപർണികയെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഞങ്ങൾ, അതായത് അമ്മയും ഞാനും സൗപർണികയിൽ കുളിക്കുമ്പോഴൊക്കെ ഞാൻ അമ്മയെ കുളിപ്പിക്കുകയും അമ്മയുടെ ഏകവസ്ത്രമായ അൾഫി കഴുകി ഉണക്കുകയും ചെയ്യുമായിരുന്നു. കഴുത്തിനൊപ്പം വെള്ളത്തിൽ നിന്ന് സാധന ചെയ്യുവാൻ അമ്മയാണ് എന്നെ അഭ്യസിപ്പിച്ചത്. ശരീരബോധമില്ലാതെ ദീർഘനേരം വെള്ളത്തിൽ നിന്ന് ധ്യാനിക്കുമ്പോൾ മത്സ്യങ്ങൾ എൻ്റെ ശരീരത്തിൽ കൊത്തി മുറിവേൽപ്പിക്കാറുണ്ട്. ഒരിക്കൽ അമ്മ പറഞ്ഞു, അത് നന്ന്, മത്സ്യങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടുമല്ലോ, അങ്ങനെ വെള്ളത്തിൽ നിൽക്കുക.
സംസാരത്തിലും ജീവിതത്തിലും നീ ഇതുപോലെയാകട്ടെ. നിന്റെ ശരീരം മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി പ്രയോജനപ്പെടട്ടെ. ഈ രീതിയിലാണ് അമ്മ എന്നെ പഠിപ്പിച്ചിരുന്നത്. അവധൂതന് സ്വന്തം ശരീരത്തെപ്പറ്റി ഉത്കണ്ഠ പാടില്ല. ശരീരത്തോടുള്ള മമത അരുത്. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനുള്ള ഒരു ഉപകരണം മാത്രമാകുന്നു അവധൂതന് സ്വന്തം ശരീരം. അമ്മ നൽകുന്ന ഈ പ്രചോദനമാണ് ശാരീരികമായ അസ്വസ്ഥതയുള്ളപ്പോഴും മറ്റുള്ളവരെ സേവിക്കുവാനുള്ള ധൈര്യവും ശക്തിയും എനിക്ക് തരുന്നത്. മൂകാംബിക ക്ഷേത്രത്തിനരികിൽ ചെറിയ ചായക്കട നടത്തുന്ന ഒരാൾ ഒരിക്കൽ കരഞ്ഞുകൊണ്ട് അമ്മയെ കാണുവാൻ വന്നു. അയാളുടെ കച്ചവടം തകർച്ചയിലാണ്, വരുമാനമില്ല, കടം പെരുകി. എല്ലാം കേട്ട അമ്മ കുറച്ചുനേരം നിശബ്ദയായി. വൈകുന്നേരം അമ്മ അയാളുടെ കടയിലേക്ക് പുറപ്പെട്ടു. എന്നോട് കൂടെ വരുവാൻ അമ്മ പറഞ്ഞു. ഞാൻ അമ്മയുടെ പിന്നാലെ നടന്നു. അമ്മ ജീർണിച്ച ആ ചെറിയ ചായക്കടയിൽ കയറി എല്ലായിടത്തും ചുറ്റി നടന്നു. ഒടുവിൽ അടുക്കളയിലെത്തി അവർ അടുപ്പിൽ, അന്ന് വിറകടുപ്പുകൾക്കാണ് പ്രചാരം, മൂത്രമൊഴിക്കുവാൻ തുടങ്ങി. പിന്നെ ഒന്നും സംഭവിക്കാത്തതുപോലെ പുറത്തേക്ക് വന്നു. അമ്മയുടെ ഈ പ്രവൃത്തി കണ്ട് എനിക്ക് നാണക്കേട് തോന്നി. എന്നാൽ അവരുടെ കയ്യിലെ പൊന്തൻ വടി കൊണ്ടുള്ള അടി പേടിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷം ചായക്കടക്കാരൻ അമ്മയെ കാണാൻ വന്നു. എല്ലാ കാര്യങ്ങൾക്കും നല്ല മാറ്റമുണ്ട്. അതിന് അമ്മയോട് നന്ദി പറയുവാൻ വന്നതാണ്. അയാൾ പറഞ്ഞത് കേട്ട് എനിക്ക് അത്ഭുതം തോന്നി. അമ്മ കടയിൽ കാലുകുത്തിയതോടെ കച്ചവടം അഭിവൃദ്ധിപ്പെടുവാൻ തുടങ്ങി. കടയ്ക്ക് അയാൾ സ്വന്തമായി ഒരു കെട്ടിടം തന്നെ നിർമ്മിച്ചു. ഇപ്പോൾ അയാൾക്ക് നല്ല വരുമാനമുണ്ട്. അയാൾ കുറച്ച് പരിപ്പുവട കൊണ്ടുവന്നിരുന്നു. അമ്മ അത് സ്വീകരിച്ചില്ല. തന്നെയുമല്ല, ഒരു ഉപദേശം നൽകുകയും ചെയ്തു. എന്നിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് പണം നൽകരുത്, അല്ലെങ്കിൽ കൈക്കൂലി നൽകരുത്. സന്യാസിയായി കുറച്ചു നാളുകൾക്കുള്ളിൽ എനിക്ക് കുറച്ച് ഉത്സാഹക്കുറവ് തോന്നിയിരുന്നു. എൻ്റെ ഉയർന്ന ആത്മീയ അവസ്ഥ വീട്ടുകാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണം എന്നുള്ള ആഗ്രഹവും എനിക്കുണ്ടായിരുന്നു. എൻ്റെ അവസ്ഥ നിരീക്ഷിച്ച അമ്മ ചോദിച്ചു, എന്താണ് നീ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്? നാട്ടിൽ ചെന്ന് അച്ഛനമ്മമാരെ കാണണമെന്നും അവരെ വിട്ടുപോയതിലുള്ള ദുഃഖമുണ്ടെന്നും ഞാൻ പറഞ്ഞു. അമ്മ എൻ്റെ വിഡ്ഢിത്തം പറച്ചിലിനെ പരിഹസിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ കുട്ടി, നീ എന്താണ് പറയുന്നത് എന്ന് നിനക്കറിയാമോ? മാതാപിതാക്കളെയും വീടിനെയും ഉപേക്ഷിച്ച് സന്യാസ ദീക്ഷ സ്വീകരിച്ച നീ. അന്ന് ഞാൻ സന്യാസ ദീക്ഷ സ്വീകരിച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി പിന്തിരിഞ്ഞ് നോക്കാനേ പാടുള്ളതല്ല. അവരെ വീണ്ടും കാണുന്നത് നിനക്ക് മമതയുണ്ടാക്കിയിരിക്കും. എനിക്ക് അക്കാര്യം അറിയില്ലായിരുന്നു. അജ്ഞാനിയായ ചെറുപ്പക്കാരനായതിനാൽ എൻ്റെ മാതാപിതാക്കളെയും നാടിനെയും ഓർത്ത് അസ്വസ്ഥനായി ഞാനപ്പോൾ അമ്മയുടെ കൂടെ ആ വലിയ മരച്ചുവട്ടിലിരിക്കുകയായിരുന്നു. അമ്മ എന്നെ അടുത്തേക്ക് വിളിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, മകനെ, നിനക്ക് പൂർവ്വജന്മങ്ങളിൽ ലക്ഷക്കണക്കിന് മാതാപിതാക്കളുണ്ടായിരുന്നു. നീ അവരെ ഓർക്കുന്നുവോ? അവരെ ഓർത്ത് കരയാറുണ്ടോ? നിന്റെ ഈ സന്യാസ ജീവിതം നിന്റെ മറ്റൊരു പുതുജന്മമാണ്. നീ സർവസംഗ പരിത്യാഗിയാണ്. സന്യാസി തൻ്റെ പൂർവ്വ കുടുംബത്തെ ഓർക്കുക പോലും പാടുള്ളതല്ല. നീ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ നിന്റെ അമ്മയും അച്ഛനും സഹോദരനും സഹോദരിയും സുഹൃത്തും ഗുരുവുമായി ഇവിടെയുണ്ട്. എല്ലാവർക്കും പകരം ഞാൻ ഇവിടെയുണ്ട്. അതിനാൽ വിഷമിക്കാതിരിക്കുക. അനാസക്തിയുടെ വാളുപയോഗിച്ച് ഓരോ ചിന്തയെയും കൊല്ലുക. എന്നാൽ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കരഞ്ഞു. അമ്മ പറഞ്ഞു, എന്നെ നോക്കൂ, കണ്ണീര് തുടയ്ക്കൂ. ഞാൻ കണ്ണീര് തുടച്ച അമ്മയെ നോക്കി. മഹാത്ഭുതം തന്നെ, എനിക്ക് ജന്മം നൽകിയ എൻ്റെ അമ്മ, അതായത് പെറ്റമ്മ, എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഞാൻ ഒരു നിമിഷം സ്തബ്ധനായി. ഒരു നിമിഷം അഗാധമായ നിശബ്ദത എന്നെ വലയം ചെയ്തു. അവരുടെ പാദാരവിന്ദങ്ങളിൽ വീണ് മുറുകെ പിടിച്ച് കുറേ നേരം അവരുടെ കാൽക്കൽ തന്നെ ഞാൻ കിടന്നു. ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, അതായത് എൻ്റെ ഗുരുജി പറഞ്ഞു, എൻ്റെ കുട്ടി, ഞാൻ എന്നും എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇനിയും കരയരുത്. ഒരു കാര്യം ഓർമ്മിക്കുക, നിനക്ക് ഞാനല്ലാതെ ആരുമില്ല. എപ്പോഴും എന്നോടൊപ്പമായിരിക്കുക. ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അമ്മ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. അമ്മയുടെ ഈ ഉറപ്പാണ് കഠിനമായ കൈക്കുന്ന ദുരിതത്തിലും കഠിനമായ വേദനയിലും ഗുരുതരമായ രോഗത്തിൽ പോലും ജീവിതം തുടരുവാൻ എനിക്ക് ബലം തരുന്നത്. ഗുരു ശിഷ്യനെ പഠിപ്പിക്കുന്ന രീതികൾ ഇങ്ങനെയെല്ലാമാണ്. എൻ്റെ ഗുരുജി ഒരിക്കലും എന്നോട് ഉപദേശപ്രസംഗങ്ങൾ നടത്താറില്ല. അമ്മയുടെ ഉത്ബോധനങ്ങൾ കാര്യമാത്ര പ്രസക്തവും പ്രായോഗികക്ഷമവുമായിരുന്നു. ഞാൻ അവരുടെ പ്രവൃത്തികളും ഉത്ബോധനങ്ങളും അതീവ ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്യുന്നു. അമ്മ ഒരിക്കലും എന്നെ ഭിക്ഷയ്ക്ക് അയക്കാറില്ല. സ്വയം ക്ഷേത്രത്തിൽ ചെന്ന് ഭിക്ഷ സ്വീകരിക്കുകയും സ്വന്തം കൈകൊണ്ട് എന്നെ ഊട്ടിച്ചു തരികയുമാണ് ചെയ്യുക.
ഭിക്ഷ സ്വീകരിച്ച അമ്മ പഞ്ചമഹായജ്ഞം നടത്തുന്നു. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഉറുമ്പുകൾക്ക് പോലും ഭക്ഷണം കൊടുത്ത ശേഷം അമ്മ എന്നെ ഊട്ടുന്നു. എല്ലാവർക്കും ഭക്ഷണം നൽകിയതിന് ശേഷമേ അമ്മ എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. അമ്മയുടെ പഞ്ചമഹായജ്ഞം അതിശയിപ്പിക്കുന്ന ഒരു അനുഭവം തന്നെയാകുന്നു. ഇതിൻ്റെ വിശദവിവരം ഞാൻ ആത്മകഥയുടെ ഒന്നാം ഭാഗത്തിൽ ചേർത്തിട്ടുണ്ട്. മറ്റുള്ളവരുമായി പങ്കുവച്ചു വേണം ഭക്ഷണം, അതായത് യജ്ഞം കഴിക്കാനെന്ന് ഞാൻ പഠിച്ചത് അമ്മയിൽ നിന്നാണ്. ഇപ്പോൾ ഞാനും അങ്ങനെയാണ് ചെയ്തു പോരുന്നത്. പ്രവർത്തകർ, അതിഥികൾ, ശിഷ്യന്മാർ, അങ്ങനെ എല്ലാവരെയും ഊട്ടിയ ശേഷമാണ് ആശ്രമത്തിൽ നടത്താറുള്ള എല്ലാ പരിപാടികളിലും ഞാൻ ഭക്ഷണം കഴിക്കുക. ഒരു ദിവസം മഴക്കാലത്ത് മൂകാംബികയിൽ കനത്ത മഴ പെയ്യുകയാണ്. സൗപർണിക കരകവിഞ്ഞൊഴുകുന്നു.
നദി മുറിച്ച് മറുകരയിലെത്തുവാൻ ഒരു നിവൃത്തിയുമില്ല. മരച്ചുവട്ടിലിരുന്ന് ഞാൻ മഴ നനഞ്ഞ് കുതിർന്നു. മഴ നനയാതെ മാറിയിരിക്കുവാൻ അവിടെയുള്ളത് തുറന്ന ആകാശം മാത്രം. രാത്രി മുഴുവനും മഴ പെയ്തു. എങ്ങനെ മറുകരയിലെത്തി അമ്മ ഭിക്ഷ വാങ്ങുമെന്ന് നിറഞ്ഞൊഴുകുന്ന പുഴയിൽ നോക്കി ഞാൻ വിഷമിച്ചു. അപ്പോഴേക്കും മഴ ശമിക്കുകയും വെയിൽ പരക്കുകയും ചെയ്തു. അപ്പോഴും മണ്ണും വൃക്ഷലതാദികളും നനഞ്ഞു തന്നെ കിടന്നു. രാത്രി മുഴുവൻ പെയ്ത മഴയിൽ നനഞ്ഞതിനാൽ ഞാൻ ചെറുതായി തണുത്തു വിറയ്ക്കുന്നുമുണ്ടായിരുന്നു.
പുഴയിലെ ഒഴുക്കിന് ശമനമായോ എന്നറിയുവാൻ അമ്മ 2 തവണ പുഴയതീരത്ത് ചെന്ന് നോക്കി. സാധാരണയായി മലവെള്ളം പെട്ടെന്ന് തന്നെ വാർന്നു പോകാറുണ്ട്. എന്നാൽ മലവെള്ളത്തിൻ്റെ കുത്തൊഴുക്കിന് ശക്തി ഒട്ടും കുറഞ്ഞിട്ടില്ല. പുഴ കടക്കുക അപ്പോഴും ദുസ്സാധ്യം തന്നെയായിരുന്നു. എനിക്ക് വിശക്കാനും തുടങ്ങി. പതിവുള്ള ഭിക്ഷയ്ക്ക് സന്യാസിമാരെയും ഭക്തരെയും ക്ഷണിക്കുന്ന ക്ഷേത്രമണിനാദം എനിക്ക് കേൾക്കാമായിരുന്നു. അമ്മ എന്നെയും തണുത്തു വിറയ്ക്കുന്ന എൻ്റെ ശരീരത്തെയും നോക്കി. പിന്നെ അമ്മ ചുറ്റും നോക്കി തൻ്റെ തകരപ്പാട്ട എടുത്തു. അമ്മ ആ പാട്ടയിലാണ് ക്ഷേത്രത്തിൽ ചെന്ന് ഭിക്ഷ വാങ്ങുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം പാട്ട വൃത്തിയായി കഴുകുന്നതിനാൽ പാട്ടയിൽ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. അമ്മ പാട്ടയിൽ നിന്ന് 4 പഴമെടുത്തു. അതിൽ 3 എണ്ണം എനിക്ക് തന്ന് എന്നോടത് കഴിക്കാൻ പറഞ്ഞു. ഞാനത് കഴിക്കുവാൻ തുടങ്ങി. ഞാൻ പഴം തിന്നു കഴിഞ്ഞ ഉടനെ അമ്മ തൻ്റെ കയ്യിൽ വെച്ചിരുന്ന പഴമെടുത്ത് കശക്കി തൻ്റെ പാട്ടയിലിട്ടു. ഞാനതെല്ലാം നോക്കി അമ്പരന്നിരിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നുമില്ല. എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ട്. അമ്മയാകട്ടെ പഴം കഴിക്കുന്നുമില്ല. ഞാൻ തകരപ്പാട്ടയിൽ നോക്കി. മറ്റൊരത്ഭുതം പഴം പാട്ടയിൽ ഇല്ല എന്നുള്ളതായിരുന്നു. ജീവൻ നിലനിർത്തുവാനും അത്യാവശ്യത്തിനും ഭക്ഷണം സൃഷ്ടിക്കുവാനുമുള്ള വിദ്യ ഞാൻ ഹിമാലയത്തിലേക്ക് പോകുന്നതിനു മുമ്പ് അമ്മ എന്നെ പഠിപ്പിക്കുകയുണ്ടായി. സജ്ജനങ്ങളെ, ആയിരിക്കലാകുന്നു അറിയൽ എന്ന അധ്യായത്തിൻ്റെ ആദ്യ ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഈയൊരു അധ്യായത്തിൻ്റെ അടുത്ത ഭാഗവുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. ആത്മീയമായ പാതയിൽ സഞ്ചരിക്കുന്ന സാധകർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന അമൃതതുല്യമായ ഈ വാക്കുകൾ നിങ്ങൾക്ക് വേണ്ടി നൽകിയത് ഗുരു നാദാനന്ദജിയുടെ ഗർജിക്കുന്ന നിശബ്ദത എന്ന ഗ്രന്ഥത്തിൽ നിന്നുമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.